ഓ.
Manu.
Mandu Mandu.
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 Kandu.
എന്റെടാ.
Hi.
Hi. ആ, എന്തിനാ പറിച്ചു കളയുന്നേ? ഉം? എങ്ങനെ?
Three.
ഉം. അയ്യോ ചിച്ചി.
Titi.
ഉം. കാലെടുത്തു. ഉം. മാണ്ടു ഓണ്ട് മാണ്ടു വന്ന് പിടിച്ചോണ്ട് പോവും നിന്നെ.
Kandu.
ഉം, മാണ്ടുവാ. ആരാ മാണ്ടു? അമ്മയോ? ആരാ പറഞ്ഞേ അമ്മ മാണ്ടു വന്ന്? ഹായ്. ശ്രീനിയെ കാണുന്നില്ല. ശ്രീനിക വന്നു. ശ്രീനികനെ കാണുന്നില്ല. ശ്രീനിക വന്നു. ഒളിച്ചേ. ഒളിച്ചേ. കണ്ടേ. മാണ്ടു. ആണ്ട് പോയി പിണങ്ങിക്കിടന്ന്. പിണക്കമാണോ എന്നോടിണക്കമാണോ? അടുത്ത് വാടോ. മാണ്ടു മാണ്ടു. ശ്രീനികനെ കാണുന്നില്ല. ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. അങ്ങോട്ട് വീഴും. ഇങ്ങോട്ട് ഇവിടെ വാ. ശ്രീനിക, ഇവിടെ വാ. Welcome to live chat. Remember to guard your privacy and abide by our community guidelines. നമ്മളാരും നോക്കുന്നില്ലല്ലോ. എന്ത് പൊന്നെ, നമ്മൾ ലൈവ് പോയിട്ട്? ഏ ശ്രീനികേ, എടാ ശ്രീനികെ, താൻ ലൈവിൽ പോയടോ. ആ മനുഷ്യത്താഴിട്ട് പൂട്ടി വെച്ചോ, കെട്ടി വെക്കി. ഇതെന്താ പരിപാടി ഇവിടെ? പൂട്ടി വെച്ചോ. ഏ, തുണി താത്തി വെക്കടി, തുണി താക്കി വെക്ക്. നമ്മൾ ലൈവിൽ പോയിക്കൊണ്ടിരിക്കുവല്ലേ.
നിന്നോട് തുണി താത്താനല്ലേ പറഞ്ഞിനി? മാണ്ടു കളിക്ക്, മാണ്ടു കളിക്ക്. ആ, എന്നെ മാണ്ടു കളിക്കാത്ത. കൈ എടുത്തു, കാല് മൂടി വെച്ച്, കാല് മൂടി വെച്ചു, കാലെടുത്തു. ഹാ. ഉം. ആ, എവിടെയോ പോയി, എവിടെയോ പോയി, ആരോ കാണാണ്ട് പോയി. താൻ വീഴും, താഴത്തോട്ട് പോവും. ഇങ്ങോട്ട് വാ. ശ്രീനിക എന്തിയാ? ശ്രീനിക അതൊക്കെ എന്തിനാ എടുക്കുന്നേ? ഓ, താച്ചാൻ പോയാണോ? ഒന്ന് താച്ചിക്കോ. ആ, ഓ ഓ ഓ ഓ ഓ ഓ, ഒരു പാട്ട് പാടിക്കേ. വാവോ വാവോ വാ വാവോ. വീഴുവേ. മാണ്ട് വരുന്നുണ്ട്, നോക്കിക്കോ, പിടിച്ചോണ്ട് പോട്ടെ നിന്നെ. അയ്യയ്യേ. Thank you, thank you. പിരി പിരി. ഹായ്. അമ്മേ പോയി. ആരാ പോയേ? ഉം. ഉം. അമ്മേനെ എങ്ങനെ കലമ്പുന്നേ? ആരാ കലമ്പുന്ന അമ്മേനെ? പോയി. ആ കുഞ്ഞാവ് പോയി. എവിടെ കുഞ്ഞാവ് പോയേ? വീഴുവേ. ഇങ്ങോട്ട് നീങ്ങി നീ വാ. ആണ്ട പോയി, ആണ്ട പോയി. മ്യാവു മ്യാവു. ആര് പറഞ്ഞു മ്യാവു? കാർത്തു കാർത്തു കാർത്തു. കണ്ട. എവിടെ പോയി? കരണ്ട് പോയോ? കണ്ണു പോയോ? എങ്ങനെ കറണ്ട് പോയില്ലല്ലോ, കറണ്ട് ഉണ്ടല്ലോ. ആണോ? ഉം.
എന്തോ എന്തോ? എന്തിനാ അവിടെയൊക്കെ പോയി ഉമ്മ കൊടുക്കുന്നത്? അവിടെയൊക്കെ പോയി എന്തിനാ താൻ ഉമ്മ കൊടുക്കുന്നത്? എനിക്കില്ലേ ഉമ്മ?
പോയി.
പോയോ? ആരാ പോയാ? കുഞ്ഞാവ് പോയോ? ഇങ്ങോട്ട് വാ Sreenika. ഏ മുത്തുമണി, ഏ മുത്തുമണി. ആ കൊള്ളാം, വെരി ഗുഡ്. ആ അമ്മയുടെ ഉടുപ്പെടുത്തിട്ട് തന്നെ തുടക്കി. നമ്മുടെ വീഡിയോസ് ആരും കാണും, നമ്മൾ ലൈവിൽ പോയിട്ട് ആരും നോക്കുന്നില്ല ബാവേ. എന്റെ ദൈവമേ. ആ എങ്ങനെയുണ്ട് കുപ്പായം? ഉം. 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 Sreenika മാണ്ടു കളിക്കാൻ പാ. എങ്ങനെ മാണ്ടു കളിക്കുന്നേ? അങ്ങനെ മാണ്ടു കളിക്കുന്നേ? ബുവാ. ആ മറ്റേ കണ്ണിന്റെ എക്സ്പ്രഷൻ കാണിച്ചെന്ന്, കണ്ണ് വെച്ചിട്ട്. എന്നാ താറാവ് എന്ത് ചെയ്യുവനെ? താറാവ് എന്ത് ചെയ്യും? താറാവ്, അത് താറാവല്ലല്ലോ. മീമിയോ? അതിനകത്ത് മീമിയൊക്കെ ഉണ്ടോ? ഇതല്ലേ താറാവ്? ഇത് താറാവ്, ഇത് അണ്ണാൻ, പന്നി, തത്ത, തത്ത, കുതിര. ശ്രീനിയെ കണ്ണ് വെച്ചിട്ട് ആ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചെന്നെ. എങ്ങനെയാ അമ്മനെ പേടിപ്പിക്കുന്നത്?
ആ, ഇനി അത് കീർക്കളാ. ആര് പറഞ്ഞു മ്യാവൂ ഞാൻ?
ഓയ്.
ആ, എന്നെ പോയേ. കോഴിയോ? ഓ, കോഴി ഉണ്ടായിരുന്നോ അതിനകത്ത്?
അതെ,
ഉം.
ഉയി.
ഉം.
പൂച്ച.
പൂച്ച, പട്ടി.
അത്തി.
നമ്മൾ ലൈവ് പോകുന്നുണ്ട് കണ്ടോ?
നൈ.
നമ്മൾ ലൈവ് പോയിട്ട് ആരും നോക്കുന്നില്ല. എല്ലാവരും ഭയങ്കര ബിസിയാ.
തെറ്റി.
ആ, ബിസി. നമുക്ക് 2 ലൈക്കേ കിട്ടിയുള്ളൂ ലൈവ് പോയിട്ട്. ആ, എന്താ ലൈക്ക് തരാത്തെന്ന് ചോദിക്കി. ലൈക്ക് താന്ന് പറ.
താ.
എന്ത് ലൈക്കെന്ന് പറ.
താക്കി.
സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ പറ.
ഓയി.
കോഴി.
ഓയി. രണ്ട് അഞ്ച്
4 കോഴിയുണ്ടല്ലോ.
അഞ്ച് ഓയി.
ആണോ?
രണ്ട് പോയി.
എനിക്ക് ലൈക്ക് തരാൻ പറ. ആ, ലൈക്ക് താന്ന് പറ.
അത്തിയാ.
ആ, ലൈക്ക് താ.
വേണ്ട.
വേണ്ട, സബ്സ്ക്രൈബ് ചെയ്യണ്ട.
അത്തിതാ.
ഉം.
രണ്ട്.
ഉം.
എട്ട്. തട്ടി.
ഉം.
ഒന്ന്.
ഉം. ആരും നോക്കുന്നില്ല. നമുക്ക് ആദ്യം നമ്മൾക്ക് 10 പേരുണ്ടായിരുന്നു, പിന്നെ 2 പേരായി, പിന്നെ 5 പേരായി, പിന്നെ ഒരാളായി ലൈവിൽ വന്നത്. ആരും മിണ്ടുന്നില്ലല്ലോ. സിനി എന്നെ ആരോടും മിണ്ടാത്തെ? അമ്മയുടെ കൈക്ക് ഉവാവ മരുന്ന് വെച്ച് തരുമോ? എങ്ങനെ മരുന്ന് വെച്ചേനെ? മരുന്ന് കഴിക്കുവാ?
അന്നി.
അമ്മയുടെ കൈക്ക് ഉവാവുണ്ട്, മരുന്ന് വെച്ചെന്ന്. നിന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണോ?
മുട്ടി. മുട്ടി.
അയ്യോ പൊട്ടിയോ? അമ്മയുടെ കൈ പൊട്ടിയാ?
I.
അവിടെ സുന്ദരിമണി. Boom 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 boom. Dance കളിച്ച് ഒരു പാട്ട് പാടിക്കേ.
ആ.
അയ്യോ പോയി, പോയി, പോയി. അയ്യോ പോയി പോയി.
ഒയ്. I.
അത് ചിരട്ട ചോദിച്ചു വരുന്നു. ആരോ ചിരട്ട ചോദിച്ചു വരുന്നു.
I.
ഹായ്.
അച്ചച്ച.
അച്ഛനൊന്നുമില്ല, ബാ ഓടി. ലൈവി ഒരു 3 ലൈക്ക് ഇതുവരെയും കിട്ടിയിട്ടുള്ളൂ കുഞ്ഞി. ഏ ശ്രീനികേ, നീ ലൈവ് പോയിട്ട് 3 ലൈക്ക്. ആരും നോക്കുന്നുമില്ല.
ബാ.
എവിടെ പോണു? അയ്യോ, അവിടെ മാണ്ട വിട്ടിട്ട് വാ.
അച്ചച്ച.
അച്ഛ താഴത്തെ വീട്ടിൽ പോയി.
അല്ല. രണ്ട്.